കർണാടകയിലെ ധർമ്മസ്ഥലയിൽ അധർമ്മികൾക്കെതിരെയുള്ള പോരാട്ടം കടുപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. കൊടുംവനങ്ങൾ മൂകസാക്ഷിയായ സത്യം പുറത്തുവരാൻ പോവുകയാണ്. കൊലപാതക പരമ്പരയാണ് ഉണ്ടായതെന്നും നൂറുകണക്കിന് ശവശരീരങ്ങൾ കുഴിച്ചിട്ടു എന്നുമുള്ള മുൻ ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ദിവസമായ ഇന്നും തെരച്ചിൽ ശക്തമായി തന്നെ തുടരുകയാണ്. അയാൾ ചൂണ്ടിക്കാട്ടിയതനുസരിച്ച് ആദ്യം 13 പോയിന്റുകളാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിലാദ്യത്തേതിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്തിയിട്ടില്ല. 20 വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ കുഴിച്ചിടലുകൾക്ക് ശേഷം പ്രളയമടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ അനേകം വന്നതുമൂലം ശരീരത്തിന്റെ ഭാഗം ഒഴുകിപ്പോയതടക്കമുള്ള സംശയമുള്ളതിനാൽ പൂർണ്ണ സ്വാതന്ത്ര്യം മൊഴി നൽകിയ തൊഴിലാളിക്ക് തന്നെ നൽകി തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അന്വേഷണ സംഘം അദ്ദേഹത്തിന് മുന്നിൽ പറയുന്നത് കേൾക്കുകയാണ്. മൃതശരീരം, അസ്ഥികൂടങ്ങൾ എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ ഉടൻ മണിപ്പാലിലെ ആശുപത്രിയിലേക്ക് മാറ്റി വിദഗ്ധ പരിശോധന നടത്താനാണ് തീരുമാനം സർക്കാർ എടുത്തിട്ടുള്ളത്. അതായത് ശുചീകരണ തൊഴിലാളി പറഞ്ഞ ഇടത്ത് പറയുന്നത്ര ആഴത്തിൽ പരിശോധിക്കാൻ തയ്യാറായിട്ടാണ് അന്വേഷണ സംഘം അദ്ദേഹത്തെ ഒപ്പം തന്നെ കൂട്ടിയിരിക്കുന്നത്. രണ്ടാം ദിവസം പ്രത്യേക അന്വേഷണ സംഘം 3 സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത 3 ഇടങ്ങളിൽ ഒരേ സമയം പരിശോധന നടത്തി വരികയാണിപ്പോൾ. ഉൾക്കാട്ടിലുള്ള 3 പോയിന്റുകളിലാണ് പരിശോധന നടത്തി വരുന്നത്. എന്നാൽ ഇവിടേക്ക് JCB അടക്കമുള്ള യന്ത്രങ്ങൾ കൊണ്ടുപോവുക അപ്രായോഗികമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്, ഇത് വനം വകുപ്പിന്റെ പ്രത്യേക വനമേഖലയായതുകൊണ്ട് JCB പോലെയുള്ള യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനും നിബന്ധനകളുണ്ട്. അതൊക്കെ നിയമവിധേയമായി അതിനുള്ള പേപ്പർ വർക്കുകളൊക്കെ തയ്യാറായി കഴിഞ്ഞതിന് ശേഷം അന്വേഷണ സംഘം അതിനുള്ള വഴികൾ ആലോചിക്കുകയാണ്. എങ്കിലും പഞ്ചായത്ത് അനുവദിച്ച് നൽകിയ തൊഴിലാളികളെ കൊണ്ടാണ് ഇപ്പോൾ കുഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അന്ന് 20 വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം 4 അടിയോളം 5 അടിയോളം താഴ്ചയിൽ കുഴിച്ചിട്ടു എന്ന് പറയുന്ന ശരീരങ്ങൾ ഇന്ന് എത്ര താഴ്ചയിലേക്ക് പോയിട്ടുണ്ട് എന്നും അത് ഏതൊക്കെ ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ടാകുമെന്നും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ JCB ഇല്ലാത്ത മണ്ണു നീക്കം വളരെയധികം സമയമെടുത്ത് വരികയാണ്. ഇതിലേറ്റവും പ്രതീക്ഷ നൽകുന്നത് അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനം തന്നെയാണ്. DGP Pranav മൊഹന്തിയുടെ നേതൃത്വത്തിലാണ് സംഘമുള്ളത്. എങ്കിലും ആദ്യ ദിവസം സംഘ അംഗമായ DIG Anucheth IPSന്റെ നേതൃത്വത്തിലാണ് പരിശോധന മുഴുവൻ നടന്നത്. എല്ലാവരെയും ചേർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുകയാണ് അന്വേഷണ സംഘം.
ധർമ്മസ്ഥല കാടുകളിലെ സത്യമറിയാൻ അന്വേഷണ സംഘത്തോടൊപ്പം പുത്തൂർ അസിസ്റ്റന്റ് കലക്ടർ സ്റ്റെല്ല വർഗീസ്, അതുപോലെ മണിപ്പാൽ ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാർ, ഫോറൻസിക് വിദഗ്ധർ, റവന്യൂ ഉദ്യോഗസ്ഥർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, പ്രത്യേക സുരക്ഷാ വിഭാഗങ്ങൾ, അതുപോലെ ഫോട്ടോഗ്രാഫർമാർ, നിയോഗിക്കപ്പെട്ട മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഒപ്പം തന്നെയുണ്ട്. മാധ്യമങ്ങൾക്ക് അതിനടുത്തേക്ക് പ്രവേശനമില്ലെങ്കിലും കാര്യങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട് ഈ ഉത്തരവാദപ്പെട്ടവർ. ഇതിൽ ശുചീകരണ തൊഴിലാളിയെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത് എന്നത് സത്യമറിയാനുള്ള അവരുടെയും ആവേശമാണ് കാണിക്കുന്നത്. ഒന്നിലോ രണ്ടിലോ മൂന്നിലോ പോയിന്റുകളിൽ മൃതശരീരങ്ങൾ കിട്ടിയില്ല എങ്കിലും പേടിക്കാനില്ലെന്നും മാർക്ക് ചെയ്ത 13 ഇടങ്ങളും കുഴിച്ചു നോക്കിയിട്ട് മാത്രമേ നിർത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം മഴ നല്ല വെല്ലുവിളിയായിരുന്നുവെങ്കിലും രണ്ടാം ദിവസം കുറഞ്ഞതു കാരണം കൊടും കാടുകളിൽ പരിശോധനയ്ക്ക് അല്പം വേഗത കൂടിയിട്ടുണ്ട്. വനം വകുപ്പിന്റെ ഒരു മെല്ലെ പോക്കൊഴിച്ചാൽ ബാക്കി എല്ലാ സംവിധാനങ്ങളും സത്യമറിയാനുള്ള തീവ്ര ശ്രമത്തിലാണ്. മൃതശരീരങ്ങളുടെ അസ്ഥി ലഭിക്കുന്നതോടെ അത് മണിപ്പാൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. അതിനിടെ തൊഴിലാളി വെളിപ്പെടുത്തിയതിൽ ഏകദേശം 350-ലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് അദ്ദേഹം രഹസ്യമൊഴി നൽകിയതെന്നാണ് പറയുന്നത്. മാത്രമല്ല, ധർമ്മസ്ഥലയിലെ ചില പ്രമുഖരുടെ പേരും രഹസ്യമൊഴിയിൽ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളത് ഓരോ മൺതരികളും എടുത്തു മാറ്റുന്നതോടെ പ്രമുഖരുടെ നെഞ്ചിടിപ്പാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ ചിലർ ഈ മൊഴിയിൽ പേര് വന്നിട്ടുണ്ട് എന്ന് വാർത്തകളും പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ മുന്നോട്ടുള്ള നീക്കങ്ങളിലും പിന്നോട്ടടിപ്പിക്കാനുള്ള വലിയ കൈകടത്തലുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒന്നും മൈൻഡ് ചെയ്യേണ്ടെന്നും സത്യം അറിഞ്ഞിട്ട് മാത്രമേ തിരിച്ചു വന്നാൽ മതിയെന്നുമുള്ള സിദ്ധാരാമയ്യ സർക്കാരിന്റെ പിന്തുണ അന്വേഷണ സംഘത്തിന് വലിയ പ്രചോദനമായിരിക്കുകയാണ്. മൊഴി നൽകിയ ആള് പറയുന്ന ഇടത്ത് പറയുന്ന തരത്തിൽ കുഴിക്കാനും തെളിവ് കണ്ടെത്തിയാൽ അതിനെ ബാക്കി നിയമങ്ങൾ അനുസരിച്ച് തീർപ്പാക്കാനും ഉള്ള എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കം ചെയ്തിരിക്കുകയാണ്, ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ധർമ്മസ്ഥല കാടുകളിലെ ഒളിഞ്ഞിരിക്കുന്ന സത്യം ഈ രാജ്യമറിയുമ്പോൾ അത് ചിലരുടെയെങ്കിലും മുഖം മൂടി അഴിഞ്ഞു വീഴുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.